السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. صلوات الله وسلامه على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. والعرش والكرسي ثم القلم والكاتبون اللوح كل حكم، لا لاحتياج وبها الإيمان يجب عليك أيها الإنسان. അദൃശ്യലോകത്ത് ഇപ്പോൾ തന്നെ നിലവിലുള്ളതും പിന്നീട് ഉണ്ടാകാൻ പോകുന്നതുമായ ചില കാര്യങ്ങൾ ഖുർആൻ, ഹദീസ് തുടങ്ങിയ ഖണ്ഡിതമായ തെളിവുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതായിട്ടുണ്ട്. അവയിൽ വിശ്വസിക്കൽ സത്യവിശ്വാസികൾക്ക് നിർബന്ധമാണ്. ഇപ്പോൾ ലോകത്ത് നിലനിൽക്കുന്ന അള്ളാഹുവിന്റെ അത്തരം സൃഷ്ടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് അർഷ്, കുർസിയ്, കലമ്, ലൗഹ്, ജന്നത്ത്, നാറ് എന്നിവ. അർഷ് എന്നാൽ മുകൾ ഭാഗത്ത് നിലകൊള്ളുന്ന പ്രകാശമാനമായ വലിയ ഒരു തടിയാണ്. അതിന്റെ യാഥാർത്ഥ്യം മനുഷ്യന് മനസ്സിലാക്കാനും അറിയാനും സാധിക്കാത്തതാണ്. അർഷ് എന്ന വാക്കിന്റെ ഭാഷാർത്ഥം രാജാവിന്റെ കട്ടിൽ എന്നാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും വലുതാണ് അർഷ്. അർഷിനെ ചുമക്കുന്ന മലക്കുകളാണ് മലക്കുകളിൽ ഏറ്റവും മഹത്വമുള്ളവർ. ഇപ്പോൾ അർഷിനെ ചുമക്കുന്നത് നാല് മലക്കുകളാണ്. ഖിയാമത്ത് നാളിൽ അത് എട്ട് മലക്കുകളാകുന്നതാണ്. അൽ ഹാഖ സൂറത്തിലെ പതിനേഴാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, വയഹ്മിലു അർശ റബ്ബിക ഫൗഖഹും യൗമഇദിൻ സമാനിയ. നിന്റെ രക്ഷിതാവിന്റെ സിംഹാസനത്തെ അവർക്ക് മുകളിൽ അന്നേ ദിവസം എട്ടു പേർ ചുമക്കുന്നതാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഖലഖല്ലാഹുൽ അർശ ഖബ്ല السമാഇ വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹു അർശിനെ സൃഷ്ടിച്ചു. സൂറത്തുൽ ബുറൂജിൽ പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നു, വഹുവൽ ഗഫൂറുൽ വദൂദ് ദുൽ അർശിൽ മജീദ്. അള്ളാഹു ഏറ്റവും കൂടുതലായി പൊറുക്കുന്നവനും സ്നേഹമുള്ളവനുമാണ്, സിംഹാസനത്തിന്റെ ഉടമയും മഹത്വമുള്ളവനുമാകുന്നു. സൂറത്തുൻ നംല് ഇരുപത്തി ആറാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ റബ്ബുൽ അർശിൽ അളീം. മഹത്തായ അർശിന്റെ ഉടമസ്ഥനായ അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരുമില്ല. സൂറത്തുൽ മുഅ്മിനൂന നൂറ്റി പതിനാറാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ്ഖു ലാ ഇലാഹ ഇല്ലാ ഹുവ റബ്ബുൽ അർശിൽ കരീം.
എന്നാൽ യഥാർത്ഥ രാജാവായ അള്ളാഹു അത്യുന്നതനായിരിക്കുന്നു. അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. മഹത്തായ സിംഹാസനത്തിന്റെ ഉടമസ്ഥനത്രേ അവൻ. ഇങ്ങനെ നിരവധി ആയത്തുകളിൽ അർശ് എന്ന സൃഷ്ടിയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സൃഷ്ടിയാണ് കുർസിയ്. കുർസി എന്നാൽ ഭാഷാർത്ഥത്തിൽ ഒരു രാജാവ് തന്റെ സിംഹാസനത്തിന് കീഴിൽ വെക്കുന്ന, രാജാവിന്റെ കാൽപാദം വെക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. ഈ അർത്ഥം ഒരിക്കലും അള്ളാഹുവിനോട് യോജിക്കാത്തതാണ്. കാരണം അള്ളാഹു അവയവങ്ങളില്ലാത്തവനും സൃഷ്ടികളിലേക്ക് ആവശ്യമില്ലാത്തവനുമാണല്ലോ. ഏഴാം ആകാശത്തിന്റെ മുകളിലായി അർശിന്റെ താഴെയായി നിലകൊള്ളുന്ന അള്ളാഹുവിന്റെ ഭീമാകാരമായ ഒരു സൃഷ്ടിയാണ് കുർസി എന്നത്. കുർസി ഏഴാകാശങ്ങളെയും ഏഴു ഭൂമികളെയും കാൾ വലിയ സൃഷ്ടിയാണ്. അൽ-ബഖർ സൂറത്തിലെ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അള്ളാഹുവിന്റെ കുർസിയ്യ് ആകാശഭൂമികളെ മുഴുവൻ ഉൾക്കൊള്ളുന്നതാകുന്നു. അവയുടെ സംരക്ഷണം അള്ളാഹുവിന് ഒട്ടും ഭാരമുള്ള കാര്യമല്ല. അവൻ ഉന്നതനും മഹാനുമാകുന്നു. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മസ്സമാവാതു സബ്ഉ മഅൽ കുർസിയ്യി ഇല്ലാ കഹൽഖത്തിൻ മുൽഖാത്തിൻ ഫീ അർളിൻ ഫലാഹ് വഫദ്ലുൽ അർശി അലൽ കുർസിയ്യി കഫദ്ലിൽ ഫലാത്തി അലാ തിൽക്കൽ ഹൽഖ. ഏഴാകാശങ്ങൾ കുർസിയിനെ അപേക്ഷിച്ച് ഒരു മരുഭൂമിയിൽ ഇടപെട്ട ഒരു മോതിരത്തിന്റെ വട്ടക്കണ്ണി പോലെ മാത്രമാകുന്നു. കുർസിയിനെ അപേക്ഷിച്ച് അർശിന്റെ മഹത്വം ആ മോതിര വട്ടക്കണ്ണിയെ അപേക്ഷിച്ച് മരുഭൂമിക്കുള്ള മഹത്വം പോലെയാകുന്നു. അഥവാ ഏഴാകാശ ഭൂമികളെക്കാളും വലിയ സൃഷ്ടിയാണ് കുർസിയ്. എങ്കിൽ അതിനേക്കാൾ എത്രയോ വലിയ മഹാസൃഷ്ടിയാണ് അള്ളാഹുവിന്റെ അർശ്. അള്ളാഹുവിന്റെ മഹത്തായ മറ്റൊരു സൃഷ്ടിയാണ് കലമ്, പേന എന്നത്. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് കഴിഞ്ഞു പോയതും ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്നതുമായ സകല കാര്യങ്ങളെയും എഴുതുന്ന ഒരു വലിയ സൃഷ്ടിയാണ് കലമ് എന്നത്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന അവ്വല മാ ഖലഖല്ലാഹുൽ ഖലമ ഫഖാല ലഹു ഉക്തുബ് ഫജറാ ബിമാ ഹുവ കാഇനുൻ ഇലൽ അബദ്. നിശ്ചയം അള്ളാഹു കലമിനെ സൃഷ്ടിച്ച ഉടനെ എഴുതുക എന്ന് പറയുകയും ഖിയാമത്ത് നാൾ വരെയുള്ള സകല കാര്യങ്ങളെയും ഉടനെ അത് എഴുതുകയും ചെയ്തു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കാന അല്ലാഹു വലം യകുൻ ശൈഉൻ ഖബ്ല വകാന അർശുഹു അലൽ മാ സുമ്മ ഖലഖസ് സമാവാതി വൽ അർദ്.
അള്ളാഹു മുമ്പേ ഉള്ളവനാണ്. അള്ളാഹുവിന് മുമ്പ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ അർശ് വെള്ളത്തിന്റെ മുകളിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ചു. ഇമാം അബ്ദുൾ റസാഖ് റളിയല്ലാഹു അൻഹു തന്റെ മുസന്നഫിൽ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന അവ്വല മാ ഖലഖല്ലാഹു നൂറ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ലൽ അശ്യാഇ കുല്ലിഹാ. നിശ്ചയം അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാകുന്നു. പിന്നീട് അള്ളാഹു സകല സൃഷ്ടികളെയും സൃഷ്ടിച്ചു. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹു ആദ്യമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശം സൃഷ്ടിച്ചു. പിന്നീട് വെള്ളവും അർശും സൃഷ്ടിച്ചു. പിന്നീട് കലമ് കുർസിയെ സൃഷ്ടിച്ചു. ശേഷം ആകാശഭൂമികളും മറ്റ് സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ചു എന്നാണ്. അള്ളാഹുവിന്റെ മഹത്തായ മറ്റൊരു സൃഷ്ടിയാണ് ലൗഹ്. ലൗഹ് എന്നാൽ അള്ളാഹുവിന്റെ അനുവാദ പ്രകാരം മുൻകഴിഞ്ഞതും ഖിയാമത്ത് നാൾ വരെ സംഭവിക്കുന്നതുമായ സകല കാര്യങ്ങളും കലമുകൊണ്ട് എഴുതി വെച്ച പ്രകാശത്താലുള്ള ഒരു വലിയ വസ്തുവാണ്. സൂറത്തുൽ ബുറൂജിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞു, ബൽ ഹുവ ഖുർആനും മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂദ്. അല്ല, അത് മഹത്തായ ഖുർആനാകുന്നു. സുരക്ഷിതമായ ഒരു ഫലകത്തിലാണ് അത് ഉള്ളത്. കലം ഇപ്പോഴും ലൗഹിൽ എഴുതിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ശരിയായ അഭിപ്രായം. കാരണം ലൗഹിൽ എഴുതപ്പെട്ട കാര്യങ്ങൾ മാറ്റത്തിനും മായ്ക്കലിനും വിധേയമാകുന്നതാണ്. സൂറത്തുർ റഅദ് മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, യംഹുല്ലാഹു മാ യശാഉ വയുസ്ബിതു ഇൻദഹു ഉമ്മുൽ കിതാബ്. അല്ലാഹു ഉദ്ദേശിക്കുന്നതിനെ അവൻ മായ്ച്ചു കളയുന്നതും അവൻ ഉദ്ദേശിക്കുന്നതിനെ അവൻ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. മൂലഗ്രന്ഥം അവന്റെ പക്കലാണുള്ളത്. അള്ളാഹു തന്റെ മൂലഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾക്ക് യാതൊരു മാറ്റവും സംഭവിക്കുന്നതല്ല. കാരണം ലൗഹിൽ മഹ്ഫൂദിൽ എഴുതപ്പെടുന്ന കാര്യങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ അള്ളാഹു മുമ്പേ കണക്കാക്കി വെച്ചിട്ടുള്ളവ മാത്രമാണ്. ഉറപ്പായും സംഭവിക്കുമെന്ന് നിശ്ചയിച്ചു കണക്കാക്കിയ കാര്യങ്ങളാണ് സാബിത്തായ സ്ഥിരപ്പെട്ട കാര്യങ്ങൾ. ചില കാരണങ്ങൾ കൊണ്ട് മാറ്റം സംഭവിക്കുന്ന കാര്യങ്ങളാണ് മായ്ക്കപ്പെടുന്ന കാര്യങ്ങൾ. ഇനി അള്ളാഹുവിന്റെ അർഷ്, കുർസ്, ലൗഹ്, കലമ് തുടങ്ങിയ ഈ സൃഷ്ടികളിൽ ഒന്നും തന്നെ അതിലേക്ക് അള്ളാഹുവിന് ആവശ്യമുണ്ടായത് കൊണ്ട് സൃഷ്ടിച്ചവയല്ല. മറിച്ച് അള്ളാഹുവിന് മാത്രം അറിയുന്ന, മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ചില തന്ത്രങ്ങളും ലക്ഷ്യങ്ങളും വെച്ചുകൊണ്ട് അള്ളാഹു സൃഷ്ടിച്ചവയാണ്. ഈ കാര്യങ്ങളിലേക്കാണ് അടുത്ത വരികളിൽ ഇബ്രാഹിം ലഖാനി റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുന്നത്.
والعرش والكرسي ثم القلم والكاتبون اللوح كل حكم. അർശ്, കുർസിയ്, പിന്നെ കലമ്, നന്മ തിന്മകളെ എഴുതുന്ന മലക്കുകൾ, ലൗഹ് തുടങ്ങിയ മുഴുവൻ സൃഷ്ടികളും അള്ളാഹുവിന്റെ തന്ത്രങ്ങളാകുന്നു. ലാലിഹ്തിയാജിൻ വബിഹൽ ഈമാനു യജിബു അലൈക അയ്യുഹൽ ഇൻസാനു. ലാ ലിഹ്തിയാജിൻ, അവ അതിലേക്ക് അള്ളാഹുവിന് ആവശ്യമുണ്ടായത് കൊണ്ട് ഉണ്ടാക്കിയതല്ല. വബിഹൽ ഈമാനു, അവയിൽ വിശ്വസിക്കൽ, യജിബു അലൈക, നിനക്ക് നിർബന്ധമാകുന്നു, അയ്യുഹൽ ഇൻസാനു, അല്ലയോ മനുഷ്യ. അപ്പോൾ അള്ളാഹു അർശിനെ സൃഷ്ടിച്ചത് അതിൽ അവന് കയറാനല്ല, കുർസിയിനെ സൃഷ്ടിച്ചത് അള്ളാഹുവിന് അതിൽ ഇരിക്കാനല്ല, കലമിനെ സൃഷ്ടിച്ചത് എഴുതി വെച്ച കാര്യങ്ങൾ ഓർക്കാൻ വേണ്ടിയല്ല, എഴുത്തുകാരെയും ലൗഹിനെയും അള്ളാഹു താല സൃഷ്ടിച്ചത് കാര്യങ്ങൾ ക്ലിപ്തപ്പെടുത്തി വെക്കാനല്ല. കാരണം അള്ളാഹു എല്ലാം അറിയുന്നവനും എല്ലാ വസ്തുക്കളിൽ നിന്നും ഐശ്വര്യമായവനും അവന്റെ അറിവിൽ നിന്ന് ഒന്നും മറഞ്ഞു നിൽക്കാത്തവനുമാണ്. അപ്പോൾ ഇവയുടെ സൃഷ്ടിപ്പിന്റെ പിന്നിലുള്ള രഹസ്യം അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അള്ളാഹു തൃപ്തിപ്പെട്ട സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.